നമ്മൾ ആക്ച്വലി ഇവിടെ ബെഡ്റൂമിലൊരു പുതിയ എക്സ്പ്ലോറേഷൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ പൊറോത്തൻ ബ്രിക്സ് വന്നപ്പോൾ നമ്മുടെ സാധാരണ ചുടുകട്ടയിൽ നിന്നും സാധാരണ യൂസ് ചെയ്യുന്ന കട്ടയിൽ നിന്നും എത്ര ശതമാനം നിങ്ങൾക്ക് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും? ഇപ്പോഴത്തെ ചൂട് കാലഘട്ടം എന്ന് പറഞ്ഞാൽ അസാധ്യമായ ചൂടാണല്ലോ.
അതെ,
അപ്പോൾ ഈ വീടുകൾക്ക് ചൂടിനെ അതിവർത്തിക്കാനായിട്ട് എന്ത് ഓപ്ഷനാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക ഇന്നത്തെ കാലഘട്ടത്തിൽ? ഇങ്ങനൊരു ഓപ്ഷൻ നമുക്ക് ചെയ്യാം എല്ലാ വീടുകളിലും.
ഇങ്ങനൊരു ഓപ്ഷൻ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വിൻഡിനെ എനിക്ക് ഡയറക്റ്റ് ചെയ്യാം, ഏത് ആംഗിളിലാണ് വേണ്ടതെന്നുള്ളത് ഡയറക്റ്റ് ചെയ്യാം.
നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീട് വിസിറ്റ് സീരീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. വളരെ വ്യത്യസ്തമായ ഒരു സുന്ദരമായ ഒരു ശില്പി തൻ്റെ കരവിരുതിലൂടെ ഉണ്ടാക്കിയ ഒരു പൂർണ്ണ ശില്പം പോലെ, സുന്ദരമായ ശില്പം പോലെ മനോഹരമായ ഒരു സ്വപ്ന വീട് 2500 സ്ക്വയർ ഫീറ്റിൽ 4.5 സെൻറ്റിൽ നിർമ്മിച്ച ഈ സ്വപ്ന ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്ന ഈ വീട് ഒരു പ്രത്യേകതരം എലിവേഷനിൽ നിർമ്മിച്ച വീടാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു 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 സ്കൾപ്ചർ ഉണ്ടാക്കുന്ന പോലെ, ഒരു ശില്പി ഒരു സ്കൾപ്ചർ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കിയ ഒരു വീടാണിത്. അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകത ഉപരി എനിക്കിത് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഇതിൻ്റെ ഈ ഗ്രൂപ്പ് ഓഫ് architects എല്ലാം TKM college of engineering products ആണ്. അതിൽ 2004 എഞ്ചിനീയറിംഗ് പാസ്സായ ഒരാളാണ് ഞാനും, എൻ്റെ ബാച്ച്മേറ്റും ഇതിലൊരു അംഗമാണ്. അപ്പം ഇന്ന് അതിൽ ഒരു എഞ്ചിനീയറെയാണ് നമ്മൾ, ഒരു ആർക്കിടെക്റ്റിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം, നിരഞ്ജൻ,
നിരഞ്ജൻ. അപ്പോൾ നമ്മളുടെ ആർക്കിടെക്ചർ ഫേമിൻ്റെ പേരെന്താണ്?
Ego design studio
Ego design studio. അതിനകത്ത് നമ്മളുടെ TKM engineering കോളേജിൻ്റെ പ്രോഡക്ട്സ് ആണ്.
ഉള്ള 5 പേരാണ് അതിൽ.
അഞ്ച് പേരാണ് ഇതിനകത്തുള്ളത്.
അതെ അതെ,
ഓക്കെ, അപ്പം നിരഞ്ജൻ, എന്തായിരുന്നു ഈ വീട് നിർമ്മിക്കാൻ എടുത്ത ചലഞ്ച് എന്തായിരുന്നു?
ഇതൊരു സിറ്റിയുടെ സെൻട്രലുള്ള പ്ലോട്ടാണ്.
ആ,
അതായത് 4.5 സെൻറ്റ് സ്ഥലമുണ്ട്, ഫ്രണ്ടിൽ റോഡുണ്ട്, മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന വഴിയാണ്. ഭയങ്കര സൗണ്ടും വളരെ അടുത്താണ്.
മെഡിക്കൽ കോളേജിന് വളരെ അടുത്താണിത്.
ഫ്രണ്ടിൽ ഭയങ്കര സൗണ്ടാണ്, സൗണ്ടും പൊടിയും എല്ലാം ഉള്ളൊരു സാധനമാണ്.
ആ
അപ്പോൾ ജനറലി നമുക്ക് എല്ലാ വീടും പുറത്തോട്ട് ഓപ്പൺ ചെയ്താണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഇവിടുത്തെ ഫസ്റ്റ് ചാലഞ്ച് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, കാരണം ഭയങ്കര സൗണ്ടും ആൾക്കാരും പൊടിയെല്ലാമാണ്.
ആ ആ
എന്നാൽ വെന്റിലേഷന് വേണ്ടി നമുക്ക് തുറക്കുകയും വേണം.
ഓക്കെ.
അപ്പോൾ അതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച്. പിന്നെ എല്ലാം കൂടെ 4.5 സെൻറ്റ് സ്ഥലമുണ്ട്, മുന്നിൽ ഈ 4.5 മീറ്റർ വിടുകയും വേണം, കാരണം ഇത് റോഡ് എക്സ്പാൻഷൻ ഉള്ള സൈറ്റാണ്.
4.5 സെന്റിൽ 4.5 മീറ്റർ വിട്ടിട്ട് ഉള്ള അകത്തെ ആ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് കാണാം.
ഫ്രണ്ടിൽ വിടേണ്ടി വരും. അതെ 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 അതെ. ആകെ 1.5 മുറി വീതിയേ ഉള്ളൂ ഫുൾ ബിൽഡിങ്ങിന്.
ഇതിപ്പോ ഫുൾ ബിൽഡിംഗ് ആണുള്ളത്.
1.5-2 മുറി കഷ്ടിയാണ് ആക്ച്വലി വീതി വരുന്നത്.
അപ്പൊ ഇവിടെ കാർ പോർച്ച് കൊടുത്തിരിക്കുന്ന ഒരു ഡെഡ് എൻഡിൽ കൊടുത്തിരിക്കുന്നു. കാർ പോർച്ചിന്റെ മുകളിൽ സ്ട്രക്ചറലാണ് അതിന്റെ കാർ പോർച്ചിന്റെ ടോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും പ്രാധാന്യം പറഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഗേറ്റ്സ് നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് വളരെ രസമായിട്ടാണ്. അതായത് ഈ ഒരു സെഗ്മെന്റ് ഈ രീതിയിൽ ഗേറ്റ്സ് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ,
അതിന്റെ ലോക്ക് സിസ്റ്റം കൊടുത്തിരിക്കുന്നതും വളരെ ഭംഗിയായിട്ടാണ്. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് സ്റ്റേബിളായി സ്ട്രെയിനായി സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നു.
സ്റ്റേബിളായിട്ടിരിക്കും.
ഇവിടെ നമ്മളുടെ ഈ വീടിനൊരു എലിവേഷൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലാണ് ഇതിന്റെ എലിവേഷൻ പോയിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു ശില്പി തൻ്റെ സ്കൾപ്ചർ ചെയ്യുന്ന പോലെ കൊത്തിയെടുത്ത പോലത്തെ ഒരു ഡിസൈനാണ്.
അതെ.
അപ്പം ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു പ്രത്യേകത? ലാൻഡ്സ്കേപ്പിന്റെ എന്തായിരുന്നു നിങ്ങളുടെ ഇൻവോൾവ്മെന്റ്?
ആക്ച്വലി നമുക്ക് സ്ഥലമില്ല, ഫ്രണ്ടിൽ മുറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ മുറ്റം ഇല്ല.
ആ
ഇത് ആക്ച്വലി കൊമേഴ്ഷ്യലി വയബിൾ ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഭാവിയിൽ ചിലപ്പോൾ അവരിതിനെ താഴത്തെ ഫ്ലോറിനെ ഒരു കൊമേഴ്ഷ്യൽ ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യും.
ഓക്കെ
അപ്പോൾ പാർക്കിങ്ങും വേണ്ടി വരും ആ സമയത്തേക്ക്.
ഓക്കെ.
അങ്ങനെ ചെയ്യുന്ന സമയത്തേക്ക് വേണ്ടി പ്രിപ്പയർ ആദ്യം ചെയ്തു. പക്ഷേ ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് നിറയ്ക്കുന്നതിന് പകരം നമ്മൾ ആക്ച്വലി ലോണും ഗ്രാസും ഇൻ്റർലോക്കിംഗ് പേവേഴ്സാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്തൂടെ വെള്ളം അകത്തോട്ട് പോവുകയും ചെയ്യും. എന്നാൽ ഫുൾ ഒരു ഗാർഡനായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. It's not ആ റഫ് സാധനം അല്ല അത്.
അപ്പൊ അത് കാണാനായിട്ട് തന്നെ ഒരു ഭംഗി ക്രിയേറ്റ് ചെയ്തു, ചൂടും കുറയും.
കാണാനും നല്ലതാണ്, ചൂട് കുറയും. കാരണം റിഫ്ലക്ഷൻ ഭയങ്കര കുറവാണ്. കാരണം full you can see it, മുഴുവൻ പുല്ലാണ്.
ആ ആ ആ ആ ഒരു ഭംഗി പൂർണ്ണമായിട്ടും നിലനിർത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഒരു അതെ അതെ. എന്നാൽ ഇത് ഫുൾ ഓപ്പൺ അപ്പും ചെയ്തു. ഈ ഗേറ്റ് ഓപ്പൺ അപ്പ് ചെയ്യുന്നതോട് ഇത് റോഡും നമ്മുടെ മുറ്റമായി മാറുന്ന ഒരു ഫീലുണ്ട്, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗം.
ഒരു സിറ്റുവേഷനാണ്. പക്ഷെ റോഡ് മുറ്റോട്ട് മാറാൻ പറ്റത്തില്ല, വണ്ടി ചറവറാന്ന് പറഞ്ഞിട്ടാ പോകുന്നത്.
<laughs>
അപ്പം ഇനി ഇത് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ വീടിന്റെ പ്രത്യേകത ചെയ്തിരിക്കുന്ന ഇത് ഈ വഴി കൂടെ പോകുന്നവരാരും ഈ വീട് നിർത്തി നോക്കാതെ പോകത്തില്ല.
പോവില്ല പോവില്ല.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബ്രിക്കിംഗ് കൊടുത്തിരിക്കുന്നത് ഭയങ്കര സ്പെഷ്യാലിറ്റിയിലാണ്. ഇതിന്റെ ബ്രിക്കിംഗ് ചെയ്തിരിക്കുന്നത് പൊറോത്തം ബ്രിക്സ് വെച്ചിട്ടാണ്.
പുറത്തും ബ്രിക്ക് സെറ്റാണ്.
എന്തായിരുന്നു പൊറോത്തം ബ്രിക്സ് എന്ന് പറയുന്ന ആ സെഗ്മെന്റിലേക്ക് വരാനുണ്ടായ കാരണം?
നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത പല പ്രോജക്ട്സിലും അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ടെമ്പറേച്ചർ വേരിയേഷൻ വന്നിട്ടുണ്ട്.
ആ
അതായത് ചാത്തന്നൂർ നമ്മൾ ചെയ്ത ഒരു പ്രോജക്റ്റിനകത്ത് ഏകദേശം ഒരു 3 to 5 ഡിഗ്രീസോളം വേരിയേഷൻ നമ്മൾ മെഷർ ചെയ്തപ്പോൾ ടെമ്പറേച്ചർ വേരിയേഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ഒട്ടുമിക്ക പ്രോജക്ട്സിലും we go for porotherm. ഇവിടുത്തെ ഡിഫറൻസ് പറഞ്ഞാൽ കുറച്ചുകൂടി ലീനിയർ ആയിട്ടുള്ള പോറോത്തം യൂസ് ചെയ്യുന്നത്, 4 ഇഞ്ച് കട്ടയാണ് ഉപയോഗിച്ചേക്കുന്നത്.
4 ഇഞ്ച് പൊറോത്തം ബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ,
പൊറോത്തം ബ്രിക്സ് എന്ന് പറയുന്ന വെയ്നർ ബർഗർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ, അതായത് ലോകത്തിൽ തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ള ഒരു സാധനം.
കമ്പനിയുടെയാണ്. അതെ, യെസ് യെസ്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഏഷ്യയിൽ ഇത് ബാംഗ്ലൂരാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഹോൾസ് ഉണ്ട്. ഈ ഹോൾസ് ഉള്ളത് കാരണം ടെമ്പറേച്ചർ കുറയ്ക്കാൻ അത് സാധിക്കും.
ടെമ്പറേച്ചർ ജനറലി ലോവർ ആയിരിക്കും.
പിന്നെ ഈ കട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ്സ് ഉൾപ്പെടെയാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഫ്രണ്ടിൽ ഇൻസ്ക്രൈബ് ചെയ്തേക്കുന്നത്. അതെ അതെ
അപ്പൊ ഇത് 4 ഇഞ്ച്, 6 ഇഞ്ച്, 8 ഇഞ്ച് 3 സൈസുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
അതെ.
അപ്പം വളരെ വ്യത്യസ്തമായ ഒരു ഡിസൈനാണിത്. അപ്പൊ ഈ പൊറോത്തം ബ്രിക്സ് വന്നപ്പോൾ നമ്മുടെ സാധാരണ ചുടുകട്ടയിൽ നിന്നും, സാധാരണ യൂസ് ചെയ്യുന്ന കട്ടയിൽ നിന്നും എത്ര ശതമാനം നിങ്ങൾക്ക് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും?
ജനറലി കോസ്റ്റ് അല്ല, ലേബറിലാണ് സേവിങ്സ് വരുന്നത്.
ആ
8 ഇഷ്ടിക കെട്ടുന്നതിന് ഈക്വലൻ്റ് ആണ് ഒരു വലിയ പൊറോത്തം കട്ട.
ആ ആ
ഇത് ആക്ച്വലി 4 ഇഷ്ടികയുടെ ഈക്വലൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ 4 ഇഷ്ടികയ്ക്കുള്ള സിമെൻറ്റും ലേബറും എല്ലാം നമുക്ക് കട്ടാവും.
ഓക്കെ ഓക്കെ ആ
പിന്നെ ടൈം കുറവാണ്, ഒരു കട്ട വെച്ചാൽ മതി 4 കട്ട വെക്കുന്ന സമയത്ത്. അതാണ് അഡ്വാൻറ്റേജ്. പക്ഷേ ഇതിനെ ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അതിനൊരു ലേബർ ഇൻറ്റൻസീവ് പ്രോസസ്സുമാണ്. ഇത് ഒരു മേസൺ ഒരു ഹെൽപ്പറും കൂടെ തന്നെ നിന്നാണ് ഇത് ഫുള്ള് കെട്ടിയത്.
ഓക്കെ.
ഒറ്റയാൾ, ഒരു മേസൺ ഒരു.
അപ്പൊ അദ്ദേഹത്തെ ഈ സമയത്തൊന്നും നമ്മൾ സ്മരിക്കേണ്ട ആവശ്യമുണ്ട്.
അതെ തീർച്ചയായിട്ടും പുള്ളി ഹീസ് റിയലി ഗുഡ്. അതായത് ബൈജു എന്ന് പറഞ്ഞൊരു മേസണും ബാബരഞ്ജൻ എന്ന് പറയുന്ന അസമിൽ നിന്ന് വന്ന ഒരു പുള്ളിയുണ്ട്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇതെല്ലാം ഇരുന്ന് കെട്ടിയത്. ഓരോ ലൈനും വരച്ചു കൊടുക്കുന്നു. 3 ലൈൻ ഒരു ദിവസം കെട്ടി തീർക്കും. അത് വൃത്തിയായി കെട്ടി തീർത്ത് പോകും.
അപ്പൊ ഒരു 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 നല്ലൊരു ടാസ്ക്കാണ് ഈ സാധനം ചെയ്ത് ഇതേപോലെ ഡിസൈനിൽ ഇങ്ങനെ കൊണ്ടുവന്നത് എത്തിക്കാൻ.
അതെ അതെ, എത്തിക്കാനായിട്ട്.
പിന്നെ ഈ പൊറോത്തം ബ്രിക്സ് സാധാരണ നിലവിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യണം എന്നാണ് കമ്പനി പറയുന്നത്.
അതെ അതെ അതെ
പക്ഷെ ഇവിടെ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല, നോർമലി പ്ലെയിൻ ആയിട്ട് തന്നെ ഇട്ടതാണ്.
അതെ,
പ്ലെയിൻ ആയിട്ട് ഇട്ടത് കൊണ്ടാണ് ഇതിന്റെ ഈ എലിവേഷൻ ഇത്ര ഒരു അഡ്വാൻറ്റേജ് വന്നത്, ഈ ഒരു ഭംഗി വരുന്നത്.
ഈ എസ്തെറ്റിക്സ് വരുന്നത്. പിന്നെ പക്ഷെ നമ്മൾ ഇതിൻ്റെ മുകളിൽ സൈക്കോസിൽ അടിച്ചിട്ടുണ്ട് ഒരു കോട്ട്.
ആ,
അതായത് മൊത്തത്തിലൊന്ന് സാൻഡ് ചെയ്തിട്ട് സൈക്കോസിൽ ഒരു ഫുൾ കോട്ട് അടിച്ചു, ഇൻ കേസ് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വന്നാലോ എന്ന്. അതുകൊണ്ടാണ് ആ ചെറിയൊരു ഗ്ലോസി നമുക്കിതിൽ ഫീൽ ചെയ്യും ചെറുതായിട്ട്.
അപ്പൊ ശരിക്കും ഈ വീടിന്റെ ഈ കാണുന്നത് ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ, ഇതിന്റെ first floor, Second floor, 3 ഫ്ലോറാണ്.
അതെ, second floor. അതെ അതെ അതെ,
അതിന്റെ മുകളിൽ റൂഫിംഗ് സ്പേസും ഉണ്ട്. ടോട്ടലി ആണ് 2500 സ്ക്വയർ ഫീറ്റ് ഏരിയ.
മുകളിലത്തേതില്ല, ബാക്കി മൂന്നെണ്ണം ചേർത്തിട്ടാണ് 2500 സ്ക്വയർ ഫീറ്റ്.
അതെ, മുകളിലത്തെ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഏരിയ ആണ് 2500 സ്ക്വയർ ഫീറ്റ് വന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക്, അതായത് ഇതിന്റെ ലിവിങ് ഡൈനിങ് സ്പേസിലേക്ക് പോകാം. ഇവിടുന്ന് നമ്മൾ റോഡിൽ നിന്ന് വന്നിട്ട് ഇതിന്റെ എൻട്രൻസ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, മുകളിലേക്ക് വീട്ടിലേക്ക് കയറാനായിട്ടല്ലേ.
അതെ,
അപ്പം ഇതാണ് നമ്മുടെ പാത്വേ, അതായത് നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ്, വീട്ടുകാർക്ക് കയറാനുള്ള എൻട്രൻസ്. ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന ഹാൻഡ് റെയിൽസിൽ പോലും ഈ ലീനിയർ ഡയമെൻഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ഗേറ്റ്സിനായാലും ഈ പൊറോത്തൻ ബ്രിക്സിന്റെ ലൈനിങ്ങിനായാലും
പുറത്തമിനും അതെ, ഈ താഴത്തെ പേവറിനും എല്ലാത്തിനും ആ ലീനിയർ
എല്ലാത്തിനും ആ ലീനിയർ ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ ലീനിയർ ഡിസൈൻ ആണ് ഒരുപക്ഷെ ഇതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക്, ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക്, അതായത് ഗ്രൗണ്ട് ഫ്ലോർ, ഇതിന്റെ സാർ എന്ന് പറയുന്നത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്.
ഫിസിയോതെറാപ്പിസ്റ്റാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഫ്യൂച്ചറിൽ ഒരു ക്ലിനിക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് കൊമേഴ്ഷ്യൽ സ്പേസ്, അതെ, അതിന് വേണ്ടിയിട്ട് ആ ഒരു ഓപ്ഷൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് റെൻറ്റ് ചെയ്യാൻ, കാരണം ഇത് മെയിൻ റോഡാണല്ലോ.
പിന്നെ ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് അവരുടെ വീട് നിൽക്കുന്നത്.
അതെ, താഴെ അങ്ങനെയാണ്.
അപ്പൊ നമ്മളിതിന്റെ അകത്തേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് ലിവിങ് റൂം, ഡൈനിങ് റൂം കൊടുത്തിരിക്കുന്നത്.
ഇത് ആക്ച്വലി 1.5 റൂംസ് വിഡ്ത്ത് ആണുള്ളത്. ഇപ്പോൾ 8 ഫീറ്റിൻ്റെ ലിവിങ്, 8 ഫീറ്റിൻ്റെ കിച്ചൺ, അത്രയും സ്ഥലമേ ഉള്ളൂ.
ഓക്കെ,
ഈ ഓവറോൾ സൈറ്റിലും അത്രയും നമ്മൾ എടുക്കാനുള്ളൂ.
മൊത്തത്തിൽ ഇതാണ് ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്.
ഇതാണ് ഇതിൻ്റെ വിഡ്ത്ത്. ഈ കാണുന്നതാണ് സൈറ്റിൻ്റെ വിഡ്ത്ത്.
ഈ വിഡ്ത്തിൽ മൊത്തം സാധനം നമ്മൾ ഉൾക്കൊള്ളിക്കണം.
ഉൾക്കൊള്ളിക്കണം. മാത്രമല്ല അവിടെ കുറച്ച് കൂടുതലാണ്, ഇവിടെ പിന്നെയും കുറയും. ഈ എൻഡിലോട്ട് പോകുമ്പോൾ പിന്നെയും ചുരുങ്ങി വരുന്ന സൈറ്റാണ് ആക്ച്വലി.
ആ ആ
അപ്പോൾ ഇവിടെ ആക്ച്വലി ഹാഫ് ഹാഫ് റൂംസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അത്രയും സ്ഥലമേ നമുക്ക് കൊടുക്കാനുള്ളൂ. പക്ഷേ ഇത് ഡൈനിങ് റൂം കുറച്ചുകൂടെ വൈഡറാണ്.
ആ
ഇതാണ് ആക്ച്വലി മെയിനായിട്ട് ആൾക്കാർ ലൈഫ് സ്പെൻഡ് ചെയ്യുന്ന സമയം ഇവിടെ തന്നെ.
അവർ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അതായത് ഫാമിലി ലിവിങ് എന്ന് പറയുന്ന സ്പേസ് ഇവിടെ ഡൈനിങ് സ്പേസുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫാമിലി ടൈം ഇവിടെയാണ് കണക്ട് ചെയ്താണ് വരാൻ പോകുന്നത്.
കാര്യം അല്ലാതെ വേറെ സ്പേസ് നമുക്ക് കൊടുക്കാൻ ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല,
ഇവിടെ ലിവിങ്ങിലാണെങ്കിൽ ലിവിങ് എന്ന് പറഞ്ഞാൽ ഒറ്റ ലിവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഫാമിലി ലിവിങ്, ഫോർമൽ ലിവിങ്ങും എന്ന് പറയുന്ന ഒരു ലിവിങ് സ്പേസ് ഒറ്റയ്ക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
പിന്നെ ഇവിടെ ഈ എയർ വെന്റിലേഷൻ കൊടുക്കാനായിട്ട് നിങ്ങൾ എല്ലായിടത്തും ഓപ്പൺ വലിയ ഗ്യാപ്പാണ് കൊടുത്തത്, വലിയ വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്
വലിയ വിൻഡോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഫ്രണ്ടിലോട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അത് വെസ്റ്റേൺ സൈഡാണ്, ഇത്രയും നോയ്സ് ഉള്ളതാണ്.
ഉള്ളൂ.
പക്ഷേ എക്രോസ് മാക്സിമം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ ഇതെല്ലാം വിൻഡോസാണ്, ഇതെല്ലാം ചെറിയ ഓപ്പണബിൾ വിൻഡോസാണ്
ആ ഓക്കെ ഓക്കെ. ഇത് പുറത്തോട്ട് ഓപ്പൺ അപ്പ് ആക്കാതെ സൈഡ് ഏരിയയിലേക്ക് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്.
മാത്രം ഓപ്പൺ ചെയ്തേക്കുന്ന. ഇതും വിൻഡോ ആണ്, പക്ഷേ സോളിഡാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തിരക്കില്ലാത്ത സമയത്ത് രാത്രിയിലോ വേണമെങ്കിൽ തുറന്നിടാൻ പറ്റും. യെസ്,
ഓക്കെ ഓക്കെ. പിന്നെ ഇതിന്റെ താഴത്തെ ഫ്ലോറിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് വുഡൻ ഫ്ലോർ ആണ്.
വുഡൻ ഫ്ലോറാണ്,
ഫുള്ള് വുഡൻ ഫ്ലോർ ആണ്. ടൈലെല്ലാം ചെയ്തിരിക്കുന്നത് പൂർണ്ണമായിട്ട് വുഡൻ ഫ്ലോറിലാണ് ചെയ്തിരിക്കുന്നത്.
പൂർണ്ണമായിട്ടും വുഡൻ ഫ്ലോറാണ്. അതിൽ ഈ റൂമിൻ്റെ മറ്റേ കമ്പനി ബേസ്ഡ് സാധനമാണ്. ബാക്കിയെല്ലാം നമ്മൾ പഴയ മെറ്റീരിയൽ റീസോഴ്സ് ചെയ്ത് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ പണ്ട് ഇവിടെ നിന്ന ഒരു വീടിൻ്റെ ഓൾമോസ്റ്റ് ഡൈലാപ്പിഡേറ്റഡ് ആയിട്ടൊരു വീടായിരുന്നു.
ചെയ്തതാണ് നമ്മൾ ഈ ആ ഹാ ഹാ ഓക്കെ,
അപ്പോൾ അതിൻ്റെ വിൻഡോസും അറ്റിക്കും വുഡൻ പീസും എല്ലാം കട്ട് ചെയ്ത് ചെറിയ പീസാക്കി നമ്മൾ റീയൂസ് ചെയ്തതാണ്.
അത് റീയൂസ് ചെയ്തെടുത്താണ്.
അതെ, ഉണ്ടായിരുന്നു, ഒരു പഴയ വീടുണ്ടായിരുന്നു.
പണ്ട് ഇവിടെ ഒരു വീട് ഉണ്ടായിരുന്നു, ഈ പ്രോപ്പർട്ടിയിൽ പഴയ ഒരു വീടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇവിടെ ഇപ്പോൾ TV space ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇത് ബെൻഡും ചെയ്യാം നമുക്ക്.
ആ
നമുക്ക് വേണമെങ്കിൽ ഇതിനെ ബെൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് തിരിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ വലുതായതുകൊണ്ട് നമുക്ക് അവിടെ നിന്നും കാണാം. പക്ഷേ മേജർലി എല്ലാവരും ഇവിടെ തന്നെയാണത്.
ഇവിടെയാണ് ഇരിക്കുന്നത്. കാരണം നമ്മളുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഏരിയ, ഈ വിത്തിൽ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് കൊണ്ടുവരണം.
അതെ, ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്.
ആ ഉൾക്കൊള്ളിച്ച് കൊണ്ടുവന്ന് അതിനെല്ലാം പൂർണ്ണമായിട്ടും വീട്ടിലുള്ള ഉടമസ്ഥന്റെ ആവശ്യത്തിനനുസരിച്ച് കൺവേർട്ട് ചെയ്തെടുക്കണം.
അതെ, ഏറ്റവും വലിയ ചാലഞ്ച്.
അതായിരുന്നു ഏറ്റവും വലിയ ചലഞ്ച്. ആ ചലഞ്ച് നിങ്ങൾ വൃത്തിയായിട്ട് അത് ചെയ്തിട്ടില്ലേ?
നമ്മുടെ മാക്സിമം അത് ചെയ്യാൻ നോക്കി.
മാക്സിമം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
അപ്പൊ ഇനി നമ്മളിതിന്റെ കിച്ചൺ ഭാഗത്തേക്ക് വരികയാണ്. കിച്ചൺ എന്ന് പറയുമ്പോൾ കിച്ചൺ ഒരു വലിയ ഏരിയ ഒന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാൻ നമുക്കിവിടെ സ്പേസ് കുറവാണ്.
നിർവാഹമില്ല. ആ, ഇത്രയും സ്ഥലമേ ഉള്ളൂ.
പക്ഷെ ഉള്ള സ്ഥലത്ത് വളരെ വൃത്തിയായിട്ട് വളരെ നീറ്റായിട്ടൊരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
മുകളിൽ ടോപ്പിൽ ഗ്രാനൈറ്റ് സ്ലാബ് കൊടുത്തിരിക്കുന്നു. ഇവിടെ മറൈൻ പ്ലൈവുഡിൽ ലാമിനേഷൻ കൊടുത്തിരിക്കുന്നു.
ലാമിനേറ്റ് ചെയ്തിട്ട്
പിന്നെ ഫ്രിഡ്ജ് യൂണിറ്റ് എല്ലാം വളരെ കംഫർട്ടബിൾ ആയിട്ട് വെച്ചിട്ട് അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റിയും, ഒരു കിച്ചന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ബേസിക് വർക്ക് ട്രയാങ്കിൾ വെച്ചിട്ട് തന്നെ വാഷ്, ഫ്രിഡ്ജ്, ഇതിനകത്ത് എത്ര ചെയ്യാമോ മാക്സിമം അത്രയും നമ്മൾ സെറ്റ് ചെയ്ത്. ആ
ഈ പറയുന്ന കിച്ചണിൻ്റെ സൈസ് എപ്പോഴും കുറയുന്നതാണ് ഒരു ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിലെ ഫാമിലീസിന് ഏറ്റവും ബെസ്റ്റ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്ന ക്ലയൻസിൻ്റെ ഒരു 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 മുന്നോട്ടുള്ള വ്യൂ എന്താണ് ഈ കിച്ചൺസിനെ പറ്റി? ഈ live kitchen, work area kitchen അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള show kitchen, work area kitchen ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് നിരഞ്ജൻ്റെ ഒരു അഭിപ്രായം?
സ്ഥലം മാക്സിമം കുറച്ച് ഉപയോഗിക്കുക എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതായത് ഭൂമിയെ എത്ര കുറച്ച് നശിപ്പിക്കാമോ അത്രയും കുറച്ച് നശിപ്പിക്കുക. അപ്പോൾ ചെറിയ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മളതിന് സപ്പോർട്ടാണ്. പക്ഷേ there are people kitchen വലുത് വേണമെന്ന് പറയുന്നവരുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചെറിയ കിച്ചണാണ് വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പം. കാരണം കുറച്ച് നടന്നാൽ മതി. പിന്നെ ഇപ്പോഴത്തെ ടെക്നിക്ക് വെച്ച് എല്ലാം അടുത്തടുത്ത് നമുക്ക് വർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ നമുക്കൊരു ചെറിയ വർക്ക് ഏരിയ സ്പേസ് കൊടുക്കേണ്ടി വരും, even after all these things, വലിയ പാത്രം കൊണ്ട് കഴുകാനും ഒക്കെ. അപ്പം മാക്സിമം സ്ഥലം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് പ്രാക്ടീസിൽ നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ അതിൽ ആ കിച്ചനെ സംബന്ധിച്ചിടത്തോളം സംഭവം.
അതെ അതെ
പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ സൂര്യപ്രകാശം രാവിലെ, ഇപ്പോഴത്തെ ചൂട് കാലഘട്ടം എന്ന് പറഞ്ഞാൽ അസാധ്യമായ ചൂടാണല്ലോ.
അതെ,
അപ്പൊ ഈ വീടുകൾക്ക് ചൂടിനെ അതിവർത്തിക്കാനായിട്ട് എന്ത് ഓപ്ഷനാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക ഇന്നത്തെ കാലഘട്ടത്തിൽ?
നമ്മൾ ആക്ച്വലി
വീട് നിർമ്മിക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഒരു ക്ലയൻറ്റിനോട് ആദ്യം പറയുക, ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പ്ലോട്ട് കിട്ടിക്കഴിയുമ്പോൾ, അതിൻ്റെ ഡിസൈൻ എല്ലാം, പ്ലോട്ടിൻ്റെ ഡിസൈൻ എല്ലാം കിട്ടിക്കഴിയുമ്പോൾ അത് ഇങ്ങനെ ചെയ്യാം എന്ന് നിങ്ങൾ പറയും. എങ്ങനെയായിരിക്കും നിങ്ങളത് കസ്റ്റമറോട് പറയുക?
ചൂടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വെസ്റ്റ് സണ്ണിനെ കട്ട് ചെയ്യുക അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് സണ്ണിനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
ഇവിടെ നമുക്ക് രണ്ടും കൂടെ ഒരു അനുഗ്രഹമായിട്ടാണ് നിന്നത്. കാരണം തിരക്കുള്ള റോഡും സൗത്ത് വെസ്റ്റാണ്, പൊടിയും സൗത്ത് വെസ്റ്റാണ്, സണ്ണും സൗത്ത് വെസ്റ്റാണ്.
ആ ആ ആ
അപ്പോൾ ആക്ച്വലി ആ സ്കൾപ്ചറൽ ക്വാളിറ്റി എന്ന് പറഞ്ഞതും ഒരു കൈൻഡ് ഓഫ് ഷീൽഡിങ് ആണ്.
ആ ആ ആ
അതായത് നമ്മൾ ഈ പറയുന്ന എല്ലാത്തിനെയും കട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് ആയിട്ടാണ്. എന്നാൽ നമുക്ക് പൂർണ്ണമായും കട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വെന്റിലേഷൻ വേണം. അപ്പോൾ ബാക്കി സൈഡുകളിൽ വലിയ ഓപ്പണിങ്ങും ആ റോഡ് ഫേസ് ചെയ്യുന്നിടത്ത് ചെറിയ ജാലി ഓപ്പണിങ്സുമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിപ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം, നിറച്ച് ജാലി ഓപ്പണിങ്സ് നമ്മൾ ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ത്രൂ ഔട്ട് ക്രോസ് വരികയും ചെയ്യും.
അവിടെ ഇപ്പൊ നമ്മൾ ഈ പൊറോത്തൻ ബ്രിക്സിന്റെ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം സാധിക്കും.
അതും വേറെ റീസണാണ്, കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതെ അതെ,
ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
അപ്പോൾ നമ്മളിനി ഇതിൻ്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോവുകയാണ്. അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകുമ്പോൾ ഇത് ഇവിടുത്തെ ഹാൻഡ് റെയിൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം വുഡൻ കട്ടിങ്സ് കൊടുത്തിട്ട് നിങ്ങളുടെ ആ നോർമൽ ഫുള്ളി ഒരേ ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്.
ലൈൻസാണ്, ലൈൻസാണ്.
ആ ലൈൻസ് നിങ്ങൾ വിട്ടിട്ടില്ല.
അതെ,
ആദ്യമേ നമ്മൾ ഡ്രോയിങ് പഠിക്കുമ്പോൾ ആദ്യമേ വരയ്ക്കുന്നത് വരയാണ്, ആ വരയാണ് നിങ്ങൾ മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്.
ലൈൻസാണ്, ലൈൻസാണ്.
അപ്പോൾ നമ്മളിതിന് മുകളിലേക്ക് കയറുമ്പോൾ ഇതിൻ്റെ റെയിൽസ് എല്ലാം കൊടുത്തിരിക്കുന്നത്, ഹാൻഡ് റെയിൽസ് എല്ലാം കൊടുത്തിരിക്കുന്നത് വുഡിലാണ് പൂർണ്ണമായിട്ടും.
വുഡ് തന്നെയാണ്, വുഡ് തന്നെയാണ്.
മെറ്റലോ അല്ലെങ്കിൽ RCC ഒന്നും ചെയ്തിട്ടില്ല, പൂർണ്ണമായിട്ടും വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, വുഡ് തന്നെയാണല്ലോ. അതെ,
ശരിക്കും വുഡിൽ ചെയ്യുമ്പോൾ കോസ്റ്റ് നോർമലി കൂടുതലാണല്ലോ. ഇവിടെ പിന്നെ പഴയ വുഡ് ഉള്ളതുകൊണ്ടാണല്ലോ.
ഇവിടുത്തെ കേസിൽ കുറച്ച് നമുക്ക് പഴയത് റീസോഴ്സ് ചെയ്യാൻ പറ്റി.
ആ
രണ്ട് ക്ലയൻറ്റിൻ്റെ തന്നെ വീട്ടിൽ മെറ്റീരിയൽ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മൾ കുറച്ച് തടിയെ എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അല്ലാത്ത ഫുള്ള് ഇവിടുന്ന് തന്നെ പുള്ളിയുടെ കയ്യിലുണ്ടതും ഇവിടെ ഉള്ളതും കൂടെ സോഴ്സ് ചെയ്തെടുത്തതാണത്.
അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് നമ്മൾ എത്തി. അപ്പർ ലിവിങ് സ്പേസിലേക്ക് എത്തുമ്പോൾ ഈ അപ്പർ ലിവിങ് സ്പേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൂന്ന് സൈഡും ഓപ്പൺ ആണ്.
ഓപ്പണാണ്, ഓപ്പണാണ്,
ഈ ഓപ്പൺ ആയിട്ട് ഇവിടെ നമ്മൾ കേർട്ടൻസ് കൊടുത്തിട്ട് അതിനെ കവർ ചെയ്യാം. വേണമെങ്കിൽ അതിനെ ആ ഒരു എന്താ പ്രൈവസി ഉണ്ടാക്കാം.
മെയിൻറ്റെയിൻ ചെയ്യാം. ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ടും വർക്ക് ചെയ്യും, കാരണം ഇത്രയും സ്ഥലമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇതൊരു ഫോർത്ത് ബെഡ്റൂം, ഒരു ഹോം തിയേറ്റർ, ഇവിടെ മറ്റേ പ്രൊജക്ടറും TV ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ
Fourth bedroom, home theatre, family living എല്ലാം ഒറ്റ ഒറ്റ ഇതിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
അത് പ്രൊജക്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രൊജക്ടർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പണിങ് ഈ പൊറോത്തൻ ബ്രിക്സിന്റെ ഗ്യാപ്പ് ഉണ്ട്, ആ വെന്റിലേഷൻ കിട്ടും.
ഓപ്പണിങ് അതിൻ്റെ ഗ്യാപ്പുണ്ട്. ത്രൂ ആൻഡ് ത്രൂ ഇവിടെ വെന്റിലേഷൻ കിട്ടും. അതും ഓപ്പണാണ്, ഇവിടെ ഓപ്പണാണ്.
പിന്നെ ഇവിടെ ഈ പറയുന്ന ഹാൻഡിൽസ് സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്, ടഫൻ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
പിന്നെ ഇവിടെ ഈ പറയുന്ന സംവിധാനം വെച്ചിട്ട് പറഞ്ഞ പോലെ വേണമെങ്കിൽ ഒരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഗസ്റ്റ് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിങ്ങനെ ഈ ഒരു തോട്ട് വന്നപ്പോൾ ആദ്യമായിട്ട് ഈ പറഞ്ഞ ഏരിയ കുറഞ്ഞ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് കിട്ടി.
അതെ,
ക്ലയൻസ് നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞു, എന്തായിരുന്നു അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത്?
റാഫി ആക്ച്വലി ഭയങ്കര ഒരു ഫ്രീ ക്ലയൻറ്റാണ്.
ആ
അതായത് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നൊരു ക്ലയൻറ്റാണ്. രണ്ട്, അവർക്ക് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. 3 ബെഡ്റൂം വേണം, പറ്റുകയാണെങ്കിൽ നമുക്കൊരു ഗസ്റ്റ് സ്പേസ് കിട്ടുമോ എന്ന് നോക്കുക. 1600 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ നമുക്ക് വർക്ക് ചെയ്യാൻ ആക്ച്വലി, കാരണം താഴത്തത് ക്ലിനിക്കാണ്.
ആ ആ
അപ്പോൾ ഈ 1600-ൽ 3 ബെഡ്റൂം എന്ന് പറയുന്നത് പാടാണ്.
ആ ആ
പക്ഷേ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഐഡിയ വരുന്നത്. അതായത് ഒരു ഗസ്റ്റ് ബെഡ് മൾട്ടി യൂസ് സ്പേസ് ആണ് ഇത്. ഗസ്റ്റ് ബെഡ്റൂമാണ്, ഹോം തിയേറ്ററാണ്, ഫാമിലി ലിവിങ് ആണ്, എന്ത് വേണേ ആയിട്ട് ആക്ട് ചെയ്യാം. എന്നാൽ at the same time close ചെയ്യണോ ഓപ്പൺ ചെയ്യണോ അങ്ങനെയും വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ആക്ച്വലി ഈ രണ്ട് ഡബിൾ ഹൈറ്റാണ് ഇതിനകത്തെ ആ വോളിയം കൊടുക്കുന്ന സാധനം താഴത്തെ റൂമിൽ. അത് നമുക്ക് വേറെ ചോയ്സും ഇല്ല, ഇത്ര സ്ഥലമേ ഉള്ളൂ.
അപ്പൊ അത് വളരെ മനോഹരമായിട്ട് എക്സിക്യൂഷൻ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ <laughs> പ്രതീക്ഷയല്ല, ഇത് വളരെ മനോഹരമാണ് നിരഞ്ജൻ, ഒന്നും പറയാനില്ല. കാരണം എന്താണെന്നറിയാമോ, ഏറ്റവും വലിയ ചലഞ്ച് ആരും ഇത് ഏറ്റെടുക്കില്ല. കാര്യം ഇതൊരു സ്പേസ് വളരെ പാടാണ്.
പാടാണ്.
ആ സ്പേസിന്റെ കുറവിൽ, അതായത് ഇങ്ങനെ ലീനിയർ ആയിട്ട് ലെങ്തി കിടക്കുന്ന ആ ലെങ്ത് നിങ്ങൾ എല്ലായിടത്തും വരയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ലെങ്തി കിടക്കുന്ന പ്ലോട്ട്,
നിങ്ങൾ ഗേറ്റ് മുതൽ അതിന്റെ പൊറോത്തൻ ബ്രിക്സിന്റെ ആ ഡയമെൻഷൻസ് കൊടുത്തേക്കുന്നത് മുതൽ എല്ലാത്തിലും ഈ ലൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട്.
ലീനിയാരിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ലീനിയർ സ്പേസിൽ ഈ പറയുന്ന വളരെ ചെറിയ വിട്ടിൽ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു വലിയ ടാസ്ക് തന്നെയാണ്.
അതെ, it is difficult.
അത് വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും എത്ര ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത് നിരഞ്ജൻ?
ഇതിനകത്ത് ആക്ച്വലി 3 ബെഡ്റൂംസും പിന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഈ ഗസ്റ്റ് ബെഡ്റൂമും ഉണ്ട്.
ഇതാണ് ഒരു നോർമൽ ഈ വീടിന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം വീതി നീളമുള്ള മുറി.
മാക്സിമം വിഡ്ത്ത്. അതെ അതെ, ഏകദേശം 12 അടി ബൈ 11 അടിയോളം ഉണ്ട് വീതി, ഇതിൻ്റെ നീളവും വീതിയും വരുന്നത്.
എത്രയാണ് ഇതിന്റെ വീതി നീളം വരുന്നത്? 12 അടി 11 അടിയാണ് ഇതിന്റെ നീളം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ബേ വിൻഡോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ആ സ്ലൈഡിങ് ആണ്, ആ ഒരു എന്താ പറയാ കർവ്, ആ
താഴത്തെ, അതെ അതെ, ചാരിയിരിക്കാം. അതെ അതെ, ആ ആംഗിൾ ആദ്യം കയറി വരുന്ന ആംഗിളാണ് ആക്ച്വലി ബേ വിൻഡോ ആയിട്ട് വർക്ക് ചെയ്തേക്കുന്നത്.
ബേ വിൻഡോ ആയിട്ട് മാറിയിരിക്കുന്നത്. ആ ബേ വിൻഡോ ആയിട്ട് നിങ്ങൾ കൺവേർട്ട് ചെയ്യും, അതിനൊരു യൂസ്ഫുൾ സ്പേസ് ആയിട്ട് ഉള്ളൂ.
അതെ അതെ, കാരണം താഴെ എന്തായാലും സ്റ്റെപ്പ് കൊടുത്തേ പറ്റൂ നമുക്ക്. അപ്പോൾ ആ സാധനത്തിന് നമ്മൾ സ്കൂപ്പ് ചെയ്തെടുത്തേക്കാണ്. ഓവറോൾ ഫോമിനകത്ത് നിന്ന് അതിനെ സ്കൂപ്പ് ചെയ്തെടുത്ത് മുകളിലത്തെ അത് യൂസബിളും ആക്കും, താഴത്തെ അറ്റ് the same time കയറി വരുന്നൊരു സ്പേസ് ആയിട്ടും റീഡ് ചെയ്യും,
അപ്പം ഇവിടെ ഈ ഗ്ലാസിന്റെ വിൻഡോസ് കൊടുത്തിട്ട് ഗ്ലാസ് വിൻഡോസ് മാറ്റിയാലും ഈ പറയുന്ന പൊറോത്തൻ ബ്രിക്സിന്റെ എയർ വെന്റിലേഷൻ മോഡ് ഇവിടെ ഓപ്പൺ ആണ്.
വർക്ക് ചെയ്യും.
ഇവിടെ ഈ നമ്മൾ ഈ ബാൽക്കണി സ്പേസ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്.
ഒരു ബാൽക്കണി എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ടുണ്ട്,
ഇതെല്ലാം കൂടാതെ ഈ കുഞ്ഞു സ്പേസിൽ ബാൽക്കണി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. ഇവിടെ സ്ട്രക്ചറൽസ് വെച്ചിട്ടുള്ള ഒരു പ്രിവെൻഷനും നമ്മൾ ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെയിൽസും കൊടുത്തിട്ടുണ്ട്.
ഹാൻഡ് റെയിലും സെറ്റ് ചെയ്യും.
അപ്പോൾ ഇത് വുഡിലാണ് ചെയ്തത്. ഇവിടെ കംപ്ലീറ്റ് പരിപാടിയും വുഡിലാണ് ചെയ്തിരിക്കുന്നത്. കാര്യം വുഡ്.
കംപ്ലീറ്റ് തടിയിലാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ശരിക്കും ഇതിന്റെ ടോട്ടൽ കോസ്റ്റിംഗ്, ഇതെല്ലാം ഫുള്ള് ഈ വുഡും എല്ലാം വെച്ചിട്ടുള്ള കോസ്റ്റ് വന്നേക്കുന്നത് അപ്രോക്സിമേറ്റ്ലി എത്ര വന്നേക്കുന്നത്? ഇന്റീരിയറും ലാൻഡ്സ്കേപ്പും കൺസ്ട്രക്ഷനും എല്ലാം കൂടെ
എല്ലാം കൂടെ ചേർത്ത് 1.2 ക്രോർസോളം ആയിട്ടുണ്ട്.
1.2 CR ആയിട്ടുണ്ട് അല്ലേ?
അതെ,
ഈ 1.2 CR ആയതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. കാരണം ഇത്രയും തടി ഇതിനകത്ത് ഫുള്ള് വുഡ് വന്നിട്ടുണ്ട്.
ഇത്രയും തടി. അതെ,
പിന്നെ ഇതിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ലീനിയർ കൺസ്ട്രക്ഷൻ ആണ്. ഈ സ്പേസ്, ഇത്രയും തിരക്കുള്ള റോഡ്, പൈൽ ഫൗണ്ടേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ പൈലാണ്, പൈൽ ഫൗണ്ടേഷനാണ്, ലേബർ ഇൻറ്റൻസീവാണ്.
സോയിൽ അത്രയും സ്ട്രെങ്ത് ഇല്ല.
അതെ, ഇത് ഗ്രീൻ മറ്റേ പഴയ ചതുപ്പായിട്ട് കിടന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം തിരുവനന്തപുരത്തെ.
അപ്പൊ ആ ഒരു സംഭവമാണ്. അപ്പൊ അതിനകത്തെല്ലാം നല്ല കോസ്റ്റിംഗ് കയറിയിട്ടുണ്ട്.
അതെ
പിന്നെ വുഡിന്റെ ആവശ്യത്തിലധികമുള്ള ഉപയോഗം.
അതെ അതെ,
പിന്നെ ഇത് ബെഡ്റൂം ചെയ്തിരിക്കുന്ന ഇവിടെ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നിടത്തും ഇതുപോലെ പ്ലൈവുഡ് ലാമിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്.
പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്ത്.
പിന്നെ വാർഡ്രോബ്സ് എല്ലാം തന്നെ പ്ലൈവുഡ് ലാമിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മൈക്ക ലാമിനേഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക കളറാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്, ഒരു പാറ്റേൺ, ഒരു വുഡുമായിട്ട് താഴത്തെ വുഡുമായിട്ട് മാച്ച് ആവുന്ന രീതിയിലുള്ളത്.
അതെ, അതാ കുറച്ച് കേർവ്സ് ആഡ് ചെയ്ത് ചെയ്തതാണ്, ഇച്ചിരി ലൗഡായിട്ട് തന്നെ അതിനെ പ്ലേസ് ചെയ്തതാണ്. മറ്റേ എല്ലാം ലൈൻസാണ്, പക്ഷേ ലീനിയാരിറ്റിയിൽ ഒരു ചെറിയ കേർവ് നമുക്കിതിൽ കാണാം.
അതെ അതെ. പിന്നെ ഇവിടെ നമ്മൾ ഇതിനോട് കണക്റ്റഡ് ആയിട്ട് ബാത്റൂം എന്ന് പറയുമ്പോൾ നമുക്കൊരു കറക്റ്റ് ഒരു സ്ക്വയർ ഷേപ്പ് ബാത്റൂമോ റെക്ടാംഗിൾ ഷേപ്പോ കൊടുക്കാൻ പറ്റുള്ളൂ.
ബെയർ മിനിമം സൈസിലാണ് കൊടുത്തേക്കുന്നത്.
വളരെ ചെറിയ സൈസ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അത് തന്നെ വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിനും അതിനോട് ചേർന്നിട്ട് ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്.
ചെറിയൊരു കൺസൈസ് ആയിട്ടുള്ള ടോയ്ലറ്റ്സ്. നമ്മൾ ആക്ച്വലി ഇവിടെ ബെഡ്റൂമിലൊരു പുതിയ എക്സ്പ്ലോറേഷൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓ
അതായത് നമ്മൾ സാധാരണ എല്ലായിടത്തും വിൻഡോ, ഗ്രില്ല്, മോസ്കിറ്റോ മെഷ് ഇങ്ങനെ കുറേ ലെയേഴ്സാണ് വരുന്നത്.
ആ ഓക്കെ.
ഇവിടെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നിത് വിൻഡ് വരുന്ന ഡയറക്ഷനാണ്.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പെർഫറേറ്റഡ് ഷീറ്റ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ പെർഫറേറ്റഡ് ഷീറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഒന്ന് സേഫ്റ്റി മെഷായിട്ട് വർക്ക് ചെയ്യും, പിന്നെ കൊതുക് കയറില്ല ഇതിനിടയിൽ കൂടെ, കൊതുക് കയറണ ഇതിനിടയിൽ കൂടെ വന്ന് കയറേണ്ടി വരും, പിന്നെ അതെ കഷ്ടപ്പെടേണ്ടി വരും.
കൊതുക് കുറെ കഷ്ടപ്പെടണം.
പിന്നെ മൂന്നാമെന്ന് വെച്ചാൽ ഇതിനെ വിൻഡ് ഡയറക്ഷൻ ആയതുകൊണ്ട് നമ്മളിതിനെ പിവട്ടായിട്ടാണ് വർക്ക് ചെയ്തെടുത്തേക്കുന്നത്.
ഓ ഓ ഹോ ഹോ. ഇങ്ങനൊരു ഓപ്ഷൻ നമുക്ക് ചെയ്യാം എല്ലാ വീടുകളിലും.
ഇങ്ങനൊരു ഓപ്ഷൻ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വിൻഡിനെ എനിക്ക് ഡയറക്റ്റ് ചെയ്യാം, ഏത് ആംഗിളിലാണ് വേണ്ടതെന്നുള്ള ഡയറക്റ്റ് ചെയ്യാം. പക്ഷേ നല്ലൊരു മെറ്റൽ വർക്ക് നമ്മുടെ ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീമുണ്ട്, 3 വെൽഡേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ മൂന്നുപേരുമാണ് എല്ലാ പ്രോജക്ട്സിലും വർക്ക് ചെയ്യുന്നത്. അവരുടെ ക്രിയേറ്റീവ് വർക്കാണിത്, നമ്മൾ ഡിസ്കസ് ചെയ്യുകയുള്ളൂ.
ഇത് ശരിക്കും ഇത് പെർഫറേറ്റഡ് ഷീറ്റ് എന്ന് പറയുന്നത് 8x4 സൈസിലാണ് കിട്ടുന്നത്.
8x4 സൈസിലാണ് വരുന്നത്.
ഈ പെർഫറേറ്റഡ് ഷീറ്റ്സിന്റെ സൈസ് എന്ന് പറയുന്നത് 4 mm, 5 mm, 6 mm ഹോളുകളിൽ കിട്ടും.
ഹോൾസാണ്.
പിന്നെ സ്ക്വയർ ഹോളുകളിൽ കിട്ടും.
അതെ അതെ അതെ,
അത് GAയിൽ കിട്ടും, GA ഷീറ്റായിട്ട് കിട്ടും, CR sheets ആയിട്ട് കിട്ടും.
CRലും കിട്ടും. അതെ അതെ,
അങ്ങനെ ഒരുപാട് ഓപ്ഷൻസിൽ കിട്ടും. സാധാരണ ഇത് GA ഷീറ്റിലായിരിക്കും ചെയ്തിരിക്കുന്നത്, സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്.
ഇത് GIയിലാണ് ചെയ്തേക്കുന്നത്. അതെ,
ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമുക്ക് സാധാരണ ഉണ്ടാവുന്ന ഗ്ലാസ് വിൻഡോസും അതെല്ലാം കവർ ചെയ്യാൻ സ്ട്രക്ചറിൽ ഔട്ടർ കൊടുക്കുന്നതിന് ഇങ്ങനൊരു പിവറ്റഡ് വിൻഡോസിൻ്റെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഒരു എക്സ്പ്ലോറേഷൻ ട്രൈ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതെ അതെ, മാത്രമല്ല വിൻഡ് ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും, പലപ്പോഴും നമുക്ക് വിൻഡിനെ ഡയറക്റ്റ് ചെയ്യാൻ പാടാണ്.
അതൊരു
ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോഴേ വിൻഡിന് ആ ഡയറക്ഷൻ കിട്ടി, അത് അതിനിടയിൽ കൂടെ ഇങ്ങനെ കയറി വന്നോളൂ. അത് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യാം, ചെറിയൊരു ഭയങ്കര കാറ്റ് വരുന്നല്ല, പക്ഷേ ചെറിയൊരു മൂവ്മെൻറ്റ് ഓഫ് എയർ നമുക്കത് കിട്ടും അതിലൂടെ.
അതെ. ഇപ്പൊ നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം ആയാലും എല്ലാ ബെഡ്റൂമിനും ഇതേ സൈസ് തന്നെയാണ്, ഇത്ര സൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ പിന്നെ പഴയ ആ ഒരു വീട് നിന്നു, ആ വീടിന്റെ ആ ഒരു സ്പേസ് അതുപോലെ തന്നെ നിങ്ങൾ റീവർക്ക് ചെയ്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞല്ലോ, ഇതാണോ അത്?
ഇത് ഈ അറ്റിക്ക് ആക്ച്വലി പഴയ അറ്റിക്കിൻ്റെ തന്നെ ഒരു മെമ്മറിയാണിത്.
അതെ, അതാ വുഡൻ പ്ലാറ്റ്ഫോം ഒക്കെ കൊടുത്തിട്ട് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത് സ്ട്രക്ചറിൽ കൊടുത്തിട്ട്.
ആ ചവിട്ടുമ്പോൾ ആ ഫീല് കിട്ടുകയും ചെയ്യും. ഹാങ് ചെയ്ത് നിർത്തിയേക്കാണ്, ഐ സെക്ഷനിൽ ഹാങ് ചെയ്ത് സ്ലാബിൽ നിന്ന് ഹാങ് ചെയ്ത് നിർത്തിയേക്കുകയാണ്.
ഈ I section എന്ന് പറഞ്ഞ സാധനം, ജോയ്സ് എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെയൊക്കെയുള്ള പർപ്പസുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കുന്നത് പലർക്കും അതറിയില്ല. നിങ്ങളെ പോലുള്ള പുതിയ architects ആണ് ഇത് കൂടുതലായിട്ടും ഈ I sections use ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പരിപാടികൾ.
ഇത് ആക്ച്വലി നമ്മുടെ എഞ്ചിനീയറും കൂടെ ഉണ്ട്, കൃഷ്ണഗാഥ എന്ന് പറഞ്ഞ കുട്ടിയാണ് ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തത്.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവളാണ് ചെയ്യാം ഇങ്ങനെ ഒരു സാധനം പറയുമ്പോൾ ഷീസ് റെഡി ടു എക്സ്പ്ലോർ എന്നുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞ് വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരിയാണ്. അപ്പോൾ ഇതാണ് ഹാങ് ചെയ്ത് നിർത്തിയേക്കാണ്, നമുക്ക് കാണാം അത് എയറിലിങ്ങനെ നിർത്തിയേക്കാണ്.
അപ്പൊ നമുക്ക് ഇനിയും ഈ വീടിന്റെ ഉടമസ്ഥനെ ഒന്ന് പരിചയപ്പെടാം.
അതെ
അദ്ദേഹത്തിനോട് ഇതിന്റെ ഒരു ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഡ്രീം കം ട്രൂ ആയതെന്നുള്ള കാര്യത്തെ പറ്റി ഒന്ന് അറിയാം.
അതെ.
അപ്പൊ ഈ സ്വപ്ന സുന്ദര ഭവനം പൂർണ്ണതയിൽ എത്തിച്ച ആർക്കിടെക്ട്സും ഇതിന്റെ ടെക്നിക്സും ഇതിന്റെ ഡീറ്റെയിലിങ്ങും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഈ വീടിന്റെ ഉടമസ്ഥരിവിടെ നിൽപ്പുണ്ട്. നമസ്കാരം സർ.
നമസ്കാരം.
നമസ്കാരം മാഡം. എന്താണ് സാറിന്റെ പേര്?
മുഹമ്മദ് റാഫി, ഫിസിയോതെറാപ്പിസ്റ്റാണ്.
സാർ എന്ത് ചെയ്യുന്നു? ഫിസിയോതെറാപ്പിസ്റ്റാണ്. മാഡം?
സെസ്സിൽ വർക്ക് ചെയ്യുക.
സെസ്സിൽ വർക്ക് ചെയ്യുക. ഈ സാധാരണ ആരും തന്നെ ഇതുപോലെ ഇത്ര റഷായിട്ടുള്ള ഒരു സ്പേസിൽ ഇങ്ങനൊരു പ്ലോട്ട് വാങ്ങിച്ച് വീട് വെക്കാൻ തയ്യാറാവില്ല. സാർ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചലഞ്ച് എടുത്ത് ഈ വീട് ഇവിടെ നിർമ്മിക്കണമെന്ന് നിർബന്ധിതനായത്?
നമുക്ക് അങ്ങനെ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഭാവിയിൽ ഒരു പ്രൊഫഷണലി ഒരു കരിയറും കൂടി ഇതിനകത്ത് ബിൽഡ് ചെയ്യണം എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്. പാർക്കിങ്ങിന് സ്പേസിനെ നമുക്ക് കിട്ടും, ആ സ്പേസിനെ യൂട്ടിലൈസ് ചെയ്ത് ബാക്കിയുള്ള സ്പേസ് വീടായി ചെയ്തു തരാമെന്ന് architects പറയുകയും കൂടെ ചെയ്തപ്പോൾ we decide
അപ്പോൾ ഇവരുടെ ഈ ടീമിലെ architects ഇദ്ദേഹത്തിൻ്റെ ഈ സ്വപ്നം, നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നം സാധ്യമാക്കി തന്നോ പൂർണ്ണമായിട്ടും?
100%, 100%.
100%. ഇപ്പം വന്നപ്പോൾ തന്നെ പറഞ്ഞു ഇവരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെന്റ് നിങ്ങളാണെന്ന് പറഞ്ഞു.
അതുകൊണ്ടല്ല, പക്ഷെ നമുക്കത് ഫുൾഫിൽ ചെയ്യാൻ അവരെ കൊണ്ട് നമ്മുടെ ആ ഡ്രീം അവർക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞു. വന്ന പലരും പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഈ വീടിൻ്റെ റൂമിനകത്ത് കയറുമ്പോൾ അവർ പറയുന്നത് ഈ ജാപ്പനീസൊക്കെ അവരുടെ വീടുകൾക്ക് റൂമുകൾക്ക് ഏറ്റവും കുറച്ച് സ്പേസ്, ആവശ്യത്തിനുള്ള സ്പേസ് ഇട്ട് മാത്രമാണ് റൂമുകൾ അവരുടെ നാടുകളിൽ നിർമ്മിക്കുക, അനാവശ്യമായ സ്പേസുകൾ കളയാറില്ല. ആ ഒരു ലുക്ക് പലർക്കും ഫീൽ ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്കും അനുഭവപ്പെടുന്ന കാര്യം. ഉള്ള സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്തു, ഒരു സ്പേസ് പോലും കളയാതെ വൃത്തിയായി അത് നിർമ്മിക്കാൻ കഴിഞ്ഞു.
ഓക്കെ,
അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ ആഗ്രഹിച്ചു അത്രയും കാര്യങ്ങൾ അവർക്ക് ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെ.
വലിയ കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഷ്ടം എന്താണ്, ഇദ്ദേഹം ഞാനും ഒരു ബാച്ച്മേറ്റ്സ് ആണ്. TKM. ഞങ്ങൾ വളരെ കാലങ്ങൾക്ക് ശേഷം 2004 ശേഷം അല്ലേ, 2004 ശേഷമാണ് ഇവനെ ഇവിടെ വെച്ച് കാണുന്നത്. ഇവനും ഫോണിൽ കൂടെ ബന്ധമുണ്ടായിരുന്നു, ഫോണിൽ കൂടെ വിളിച്ചതായിരുന്നു. പക്ഷേ എന്നാലും വളരെ സന്തോഷമാണ് അവനെ കണ്ടതിലും. അതുപോലെ ഇത്രയും നല്ലൊരു വീഡിയോ എടുക്കാനായിട്ട് എനിക്കിവിടെ സാഹചര്യം ഒരുക്കി തന്ന നിങ്ങൾക്കും അനുവദിച്ച സാറിനും ഈ അവസരത്തിൽ അങ്ങേയറ്റം നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീടുകളെയും വീടുകൾ റിലേറ്റഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളെയും പറ്റിയിട്ടുള്ള ഒരു ചാനലാണ്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കമൻസ് കൊടുക്കുക, എന്നാലാണ് കൂടുതൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ എല്ലാവർക്കും കഴിയുക. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.